നമ്മുടെ കൂടെ Ajit Koshy, നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും സൂപ്പർ കോപ്പ് ആയിട്ട് മലയാളത്തിൽ. നമ്മൾ എപ്പോഴും പറയുന്ന ഒരു കാര്യം, ഞാൻ അശ്വിനെ കുറിച്ച് പറയുമ്പോൾ പറയും, ലൈക്ക് you know മലയാളത്തിലെ ഇംഗ്ലീഷ് സ്പീക്കിംഗ് വില്ലനാണ് Ashwin Mathew. So it's like kind of typecast. We'll talk about typecasting and because he must have faced that issue a few times. Ajit ji, welcome.
Thank you, thank you, Ashish, for having me on board. നന്ദി, നന്ദി.
Ajit ji, നമ്മളിപ്പോ പറഞ്ഞു തുടങ്ങിയ കാര്യം, എനിക്ക് തോന്നുന്നു നമ്മൾ കൂടുതലും മലയാളികൾ കണ്ടിട്ടുള്ളത് താങ്കളെ ഒരു സൂപ്പർ കോപ്പ് ആയിട്ടുള്ള വേഷങ്ങളിലാണ്. And we really enjoyed that, especially Thankam ഒക്കെ.
கூவுது தன்னாலே.
How do you look at it?
Okay, now to specifically discuss on Thankam. Thankam ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഒരു സ്ക്രിപ്റ്റ് ഇല്ലാതെ ഞാൻ വർക്ക് ചെയ്തത്. സോ സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ശ്യാം പുഷ്കരൻ റൈറ്റർ ആണല്ലോ, അറിയാമല്ലോ. സോ പുള്ളി സിറ്റുവേഷൻ എക്സ്പ്ലെയിൻ ചെയ്ത് തരും. എന്നിട്ട് ഞങ്ങൾ ആക്ടേഴ്സ് എല്ലാവരും കൂടെ ഒരുമിച്ച് ഇരുന്നിട്ട് ആ സീൻ ഞങ്ങൾ ഡിസൈൻ ചെയ്തിട്ട് ഒരു റിഹേഴ്സലിന് പോകും. ഓക്കെ ആണെങ്കിൽ we go for take. അങ്ങനെയാണ് the whole എന്റെ സീൻസ് എല്ലാം അങ്ങനെയാണ് എടുത്തത്. Your next question was related to the cop role thingy, അല്ലെ? കോപ്പ് റോൾ തിങ്കി ആക്ച്വലി ഞാൻ വേറെ ഒന്ന് രണ്ട് ഇന്റർവ്യൂസിൽ പറഞ്ഞ പോലെ ഒരു കൺവീനിയന്റ് കാസ്റ്റിംഗ് ആണ്. സോ that ഞാനെന്നല്ല, ഇപ്പൊ ഏത് ക്യാരക്ടർ ആണെങ്കിലും ശരി, just welcome on board on the set, dialogues കൊടുത്തു, പുള്ളി പെർഫോം ചെയ്തു, എക്സിറ്റ് ആയി പോയി, അത്രേ ഉള്ളൂ. So it's very easy. But from an artist perspective, നമ്മളിത് ചെയ്ത് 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 ശീലമായി പോയി. എനിക്ക് സാധാരണ ഒരു കമ്മീഷണർ ഒരു കോൺഫറൻസ് റൂമിൽ ഇരിക്കുന്ന ഡയലോഗ്സ് വരെ എനിക്ക് കാണാപ്പാടെ അറിയാം. സോ ഈവൻ സ്ക്രിപ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ തന്നെ എന്നെ കൊണ്ടത് പെർഫോം ചെയ്യാൻ പറ്റും ഫ്ലോലെസ്ലി. ആ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ട്.
ഇപ്പൊ പല ഇന്റർവ്യൂസിൽ പറഞ്ഞിട്ടുള്ളതായിരിക്കാം. അജിത് ജിയുടെ ഒരു background, how did you come to the film industry?
Okay, ഞാൻ കൊച്ചിലെ മുതലേ എനിക്ക് ആക്ടിങ്, ഡ്രാമ, മിമിക്രി, കോമഡി ഇങ്ങനത്തെ പരിപാടികളിൽ വളരെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു. സ്കൂളിലും കോളേജിലും ഒക്കെ പല പല സ്റ്റേജുകളിൽ സ്കിറ്റും ഡ്രാമയും both on the stage and behind the stage ഞാൻ ചെയ്തിട്ടുണ്ട്. I have written lines, I have directed, അങ്ങനെ പലതും ഞാൻ ചെയ്തിട്ടുണ്ട്. So why not convert that passion into profession? പക്ഷെ it was a late realization, അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. 1995-ൽ ഞാൻ ദുബായിൽ പോയായിരുന്നു. 2010 വരെ ഞാൻ ദുബായിലായിരുന്നു. So 15 years I was there. അപ്പൊ അവിടെ എന്റെ തലയിൽ ഈ എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രി റിലേറ്റഡ് ആയിട്ടുള്ള അസൈൻമെന്റ്സോ ജോബ്സോ ഓപ്പർച്യൂണിറ്റീസോ എന്റെ തലയിൽ വന്നേയില്ല, because it's not there. 2010-ൽ when I came back to India, ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ ചേർന്ന് ഒരു ചെറിയൊരു ബിസിനസ് തുടങ്ങിയായിരുന്നു. 2010 മുതൽ 15 വരെ പോയി, നോർമലി പോയി, സക്സസ്ഫുൾ ആയിട്ട് തന്നെയാണ് പോയത്. ബട്ട് ഡിമോണിറ്റൈസേഷനും അത് ഇതൊക്കെ വന്നപ്പോൾ it dived.
So then I thought, okay, I was already 44, 45. ഞാൻ വിചാരിച്ചു, ഓക്കെ, നമ്മൾ പണ്ട് കുട്ടിക്കാലത്ത് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ്. I know it's risky, but പിന്നെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ റിട്ടയർമെന്റ് എന്ന് പറഞ്ഞ സംഭവം ഇല്ലല്ലോ. So okay, I thought, okay, let's give a shot എന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് പടങ്ങളിൽ ചെറിയ ചെറിയ റോളുകൾ ചുമ്മാ ഫേസ്ബുക്കിൽ കയറി കാസ്റ്റിംഗ് കോൾസ് ഒക്കെ നോക്കി. അങ്ങനെ ഞാനൊരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് കയറിയാണ് പതുക്കെ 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 ഒരു ചെറിയൊരു ക്യാരക്ടർ ആർട്ടിസ്റ്റായിട്ടായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പൊ അത്യാവശ്യം വിസിബിലിറ്റി തമിഴ്നാട്ടിലുണ്ട്, ചെറിയൊരു വിസിബിലിറ്റി മലയാളത്തിലുണ്ട്. മലയാളത്തില് അധികം ഞാൻ ചെയ്തിട്ടില്ല, കുറച്ച് പടങ്ങളെ ചെയ്തിട്ടുള്ളൂ. ബട്ട് തമിഴിൽ ഇപ്പൊ ഒരു 8 വർഷങ്ങളായിട്ട് ഞാൻ ഓൾറെഡി ഇവിടെ ഉണ്ട്.
You see, life starts at 60.
ഈ മുടി ഇങ്ങനെ ചെലന്ന് കിടക്കുന്ന കണ്ടോണ്ട് തെലുങ്ക് ഇൻഡസ്ട്രിയിൽ നിന്ന് ഒരാൾ വിളിച്ചാൽ, സാർ എനിക്കൊരു സയന്റിസ്റ്റിന്റെ റോളുണ്ട് and I want only you to do it. Again ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ തൊട്ട് ബോഡിലി ഫീച്ചേഴ്സ് ആണ് ഇതെല്ലാം. സോ ഈ മുടി ഇങ്ങനെ ചെലന്ന് കിടക്കുന്ന കണ്ടോണ്ട് പുള്ളി പറഞ്ഞു, എനിക്ക് അതുപോലെ തന്നെ ആ മുടി വേണ്ടിയത്, കുറെ കൂടെ വളർത്താൻ പറ്റുന്നുണ്ടെങ്കിൽ ഈവൻ ഗ്രേറ്റ്, I wait എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാനൊരു സയന്റിസ്റ്റിന്റെ റോൾ ഈയിടെ ചാരി 111 എന്ന് പറഞ്ഞുകൊണ്ട് ഒരു തെലുങ്ക് പടം, വെണ്ണല കിഷോർ, സംയുക്ത വിശ്വനാഥൻ, മുരളി ശർമ്മ ഇവരുടെ മൂന്ന് പേരുടെയും കൂടെ ഞാൻ ചെയ്തു. എന്റെ ഫസ്റ്റ് തെലുങ്ക്. അത് കണ്ടുകൊണ്ട് ഒന്ന് രണ്ട് എൻക്വയറീസ് ഇപ്പൊ തെലുങ്ക് ഇൻഡസ്ട്രിയിൽ നിന്ന് വരാൻ തുടങ്ങി. I can't speak the language, but definitely I understand the language, മനസ്സിലാക്കാൻ പറ്റും. പേപ്പേഴ്സ് തന്നു കഴിഞ്ഞാൽ വായിച്ച് നമുക്ക് ഡെലിവർ ചെയ്യാൻ പറ്റും. സോ അങ്ങനെ തമിഴ്നാടു, കേരള, ഇപ്പം AP-യിലേക്ക് ജസ്റ്റ് ഒന്ന് കാലുകുത്തിയതാണ്.
That's a great move. In fact, കാരണം ഭാഷ അറിയാതെ അത് പെർഫോം ചെയ്യാൻ പറയുന്നത് it's not that easy. So really congratulate. അത് മാത്രമല്ല, ഇപ്പൊ മലയാളത്തിൽ പറയുമ്പോൾ കുറച്ച് ചെയ്തിട്ടുള്ളത് പറയുമെങ്കിൽ എല്ലാം നോട്ടീസബിൾ ക്യാരക്ടേഴ്സ് ആണ്. ലൈക്ക് ആ ഫിലിംസും സക്സസ്ഫുൾ ആയിട്ടുണ്ട് and your characters were also like noticed. Recent Turbo അടക്കം, even though that was a quick glance. So ഇനി കറന്റ്ലി വരാൻ പോകുന്ന, ഇപ്പൊ തെലുഗുവിന്റെ കാര്യം പറഞ്ഞു, സോ വരാൻ പോകുന്ന ഫിലിംസ് ഏതൊക്കെയാ?
വരാൻ പോകുന്ന പ്രോജക്ട്സ് ഞാനിപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് മാർക്കോ എന്ന് പറഞ്ഞൊരു പടം ഉണ്ണി മുകുന്ദന്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ക്രിസ്മസ് റിലീസാണ്. പിന്നെ വേറെ എന്റെ സ്വന്തം പുണ്യാളെന്ന് പറഞ്ഞിട്ടൊരു പടം അനശ്വര രാജൻ, ബാലു വർഗീസ് ഇവരുടെയൊക്കെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അതും probably in a couple of months. പിന്നെ ഇതല്ലാതെ ഇരവെന്ന് പറഞ്ഞുകൊണ്ടൊരു പടം ചെയ്തിട്ടുണ്ട്. അതൊരു ത്രില്ലറാണ്, മെഡിക്കൽ ത്രില്ലർ പോലത്തെ ഒരു സംഭവമാണ്. ഈ മൂന്നല്ലാതെ പിന്നെ ഹിന്ദിയിലൊരു വെബ് സീരീസ് ഗാന്ത് എന്ന് പറഞ്ഞൊരു വെബ് സീരീസ് ഇപ്പം ജിയോ സിനിമയിലെ 11th June മുതൽ റിലീസാണ്. ഹിന്ദിയെ പറ്റി ഞാൻ നേരത്തെ പറയാൻ മറന്നുപോയി. സുഴൽ എന്ന് പറഞ്ഞൊരു വെബ് സീരീസ് ഞാൻ ചെയ്തായിരുന്നു. അപ്പൊ ഈ സുഴൽ എന്ന് പറഞ്ഞ വെബ് സീരീസ് ഓൾമോസ്റ്റ് 100+ കൺട്രീസിൽ റിലീസായി. It was one of the best web series. Just ആ കോവിഡ് നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഷൂട്ട് ചെയ്തത്. കോവിഡ് കഴിഞ്ഞ് ജസ്റ്റ് കഴിഞ്ഞ ഉടനെ തന്നെ റിലീസായി. ഓൾമോസ്റ്റ് 33 ലാംഗ്വേജസിൽ റിലീസായി. അപ്പൊ അത് കണ്ടുകൊണ്ട് നോർത്ത് ഇന്ത്യയിൽ നിന്ന് എനിക്ക് ഒന്ന് രണ്ട് എൻക്വയറീസ് വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഹിന്ദിയിൽ ഒരു 4-5 അസൈൻമെന്റ്സ് ഞാൻ തീർത്തു.
അതിലൊരു അസൈൻമെന്റ് ആണ് ഈ ഗാന്ത് എന്ന് പറഞ്ഞ വെബ് സീരീസ് ജിയോ സിനിമയിലെ ഫ്രം 11th June. അതിലൊരു അത്യാവശ്യം കാമിയോ അല്ല, അത്യാവശ്യം റീസണബിളി ഒരു ക്യാരക്ടർ ഞാൻ ചെയ്തു. ഡീറ്റെയിൽസ് ഞാൻ പറയുന്നില്ല, വരുമ്പോൾ കണ്ടോളൂ. ജിയോ സിനിമ 11 ജൂൺ. ഇതൊക്കെയാണ് അപ്കമിങ് വലിയ വലിയ ബ്രാൻഡുകൾ. പിന്നെ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതും like blink and miss roles ആണ്. സോ അതുകൊണ്ട് I not mentioning it, but വലിയ ബ്രാൻഡുകൾ ഇതൊക്കെയാണ്.
Very much interesting. ഇപ്പൊ ബിഹൈൻഡ് the സീൻസിൽ വർക്ക് ചെയ്യുന്ന ആളായതുകൊണ്ട്, like in the plays and theatre while you as a student, so what can we expect as a writer, director?
ഞാൻ to be honest with you, ഇത് രണ്ടും ഞാൻ ഡയറക്ഷൻ ആണെന്നാലും ശരി, റൈറ്റിംഗ് ആണെന്നാലും ശരി ട്രൈ ചെയ്തിട്ടില്ല. ബട്ട് ഒത്തിരി പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട് you should try writing, because നമ്മൾ സ്പോണ്ടേനിയസ് ആയിട്ട് ഒത്തിരി ഡിസ്കഷൻസ്, ഡയലോഗ്സ് നമ്മൾ സംസാരിക്കുമ്പോൾ it's probably one signal or probably one hint that you could be a good writer. So to begin with, I thought I'll sit with an existing writer who's already probably doing well and see if I can fine tune those, the content which has already been written. എന്നിട്ട് if the writer feels okay, good, ഇത് കുറച്ചുകൂടെ ഒന്ന് എലിവേറ്റ് ചെയ്തു എന്ന് പറയാന്നുണ്ടെങ്കിൽ അന്നേരമാണ് എന്റെ കോൺഫിഡൻസ് കിട്ടും. So without taking, I mean, without discussing names, without discussing brands, I can probably sit with an existing writer and see if I can fine tune it. അതാണ് ഞാൻ പ്ലാൻ ഇട്ടിരിക്കുന്നത്. കോവിഡ് കഴിഞ്ഞതിന് ശേഷം ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും ആശിഷ്, പല സ്റ്റേറ്റ്സിൽ നിന്നാണ് ആർട്ടിസ്റ്റ് വന്നിട്ട് ഒരു അസൈൻമെന്റിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യും. ചിലപ്പോൾ ഒരു പഞ്ചാബി ഡാഡ് ആയിരിക്കും, തമിളിയൻ മോം ആയിരിക്കും, the kid probably raised in Kerala ആയിരിക്കാം, or probably a cop from Maharashtra or Goa, CBI officer from Delhi. അപ്പൊ അങ്ങനെ ആകുമ്പം ഒരു ശർമ്മയും ഒരു പട്ടേലും നായർ മേനോനും തോമസും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പം usage of English and Hindi അവിടെ ആവശ്യമാണ്. I think I should be able to contribute there little bit, because എന്തെങ്കിലുമൊക്കെ എന്നെ കൊണ്ട് <laughs> ചെയ്യാൻ പറ്റുന്നത് fine tuning is what I meant. I am not telling you that people don't know how to write English and Hindi, but existing ലൈൻസിനെ വേണമെങ്കിൽ കുറച്ചുകൂടെ ഗ്രാമാറ്റിക്കലിയോ ലോജിക്കലിയോ എലിവേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ട്. സോ അവരുടെ കൂടെ ഇരുന്ന് വർക്ക് ചെയ്തിട്ട് without taking any credits I am ready to help existing writers.
That's a great offer, in fact.
ഒരു കാര്യം ഓൺ the same topic, ഇപ്പം if you look at Mani Ratnam's movies probably 30-40 years ago, even to take an example, Thalapathy, മമ്മൂക്കായും super star രജനീകാന്തും work ചെയ്ത ഒരു പടം നിങ്ങൾ ജസ്റ്റ് എനിക്ക് വേണ്ടി ഒരു ഫസ്റ്റ് 1 അവർ വാച്ച് ചെയ്യും. Go back, it's 34 years old, this movie. 34 years ago മണിരത്നത്തിന്റെ ആ ബ്രെയിൻ തോട്ട് പ്രോസസ് ഓർത്ത് നോക്കണം. നോ ലോങ് ഡയലോഗ്സ്, വളരെ simple lines to the point. முடியாது, என்ன பண்ணுவோம்னா என்ன பண்ண முடியும், நான் பாத்துக்கிறேன், வாங்க பேசிக்கலாம், ഇതൊക്കെ ഉള്ളൂ. ഓഡിയൻസിന് സബ്ജക്ട് മനസ്സിലായി, അത് മതി.
இதான் சூர்யா. வணக்கம். என் தோழன், என் கூட பிறந்தவன், என் தளபதி.
So പറഞ്ഞുകൊണ്ട് വരുന്നത് ഈ long dialogues probably is on its way out. ഇപ്പൊ നമ്മൾ ചില പഴയ മലയാളം പടങ്ങളിലൊക്കെ കണ്ടു കാണും, ഹീറോയുടെ ലോങ് ലൈൻസ് ആണ്, മനസ്സിലായോ? അതൊക്കെ ഇപ്പൊ slowly it's on its way out. So crisp, to the point, ആൾക്കാർക്ക് പെട്ടെന്ന് അത് മനസ്സിലാകത്തക്കോണുള്ള ഒരു ക്രിസ്പി ഡയലോഗ്സ് ആണ് ഇപ്പം സാധാരണ എല്ലാ പടങ്ങളിലും, especially with new generation directors. So ചെറിയ സംഭവമായിരിക്കും, ബട്ട് മീനിങ് ഫുൾ ആയിരിക്കും. ആൾക്കാർക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്ന ലൈൻസ് ആണ് ഇനി അങ്ങോട്ടുള്ളത്.
Very good observation. I'll definitely watch Thalapathy. We'll definitely do a longer version of the conversation later when once this series come out and once your new films are out. But with this question, maybe we'll conclude. As in, you had a long span abroad, and then it was you decided to try something on in the film industry, which is not at that time probably it was not that receptive as it is now. ഇപ്പൊ കുറെ കൂടി പുതുമുഖങ്ങൾക്ക് ഇതുണ്ടാവും. So how was that time period, as in whether you had to face any rejections, how did you overcome that?
ഇപ്പൊ ഞാൻ ഈ പറയുന്ന പോയിന്റ് ഈവൻ വാണബി ആക്ടേഴ്സ് അല്ലെങ്കിൽ ബഡിങ് ആക്ടേഴ്സിന് വരെ probably they can make a note. So initially നമ്മളിപ്പോ ഒരു ആക്ടർ ആകണം എന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ സാധാരണ എന്തോ ചെയ്യുന്നത്, നമുക്കറിയാവുന്ന ഒരു ഫ്രണ്ടിന്റെ ഫ്രണ്ട് ചിലപ്പം ആക്ടർ ആയിരിക്കും. അപ്പൊ പുള്ളിയെ ചിലപ്പം ഫേസ്ബുക്കിൽ കോൺടാക്ട് ചെയ്ത് പറയും, സർ എന്റെ പേര് റിയാസ് എന്നാണ് അല്ലെങ്കിൽ കുമാർ എന്നാണ്, എനിക്ക് ഒരു ചാൻസ് വാങ്ങിത്തരാമോ എന്നുള്ളത് വെരി നോർമൽ റിയാക്ഷൻ ആണ്. I wouldn't blame them because അവർക്ക് അതിന്റെ പാത അറിയത്തില്ല. ബട്ട് ഒരു ആക്ടറിന് അതിന്റെ പാത അറിയാം. And no actor can help another actor. The reason being, ഇപ്പം എനിക്ക് ഫോർ എക്സാമ്പിൾ ഇപ്പൊ എന്നോട് ആരെങ്കിലും ചോദിക്കുവാണ്, സർ നിങ്ങൾക്കൊരു പേരിനെ ഞങ്ങൾ തിരക്കി നടക്കുവാണ്, സാറിന് അറിയാവുന്ന ഏതെങ്കിലും ഒരു നല്ല ഫീമെയിൽ ആർട്ടിസ്റ്റ് ഉണ്ടോ, ഒരു 40+ അല്ല 45+ എന്നോട് ചോദിക്കുവാന്നുണ്ടെന്നുണ്ടെങ്കിൽ I can refer. അല്ലെങ്കിൽ ഞാനായിട്ട് അത് കണ്ടുപിടിക്കണം, they are actually looking out for more people to work in this assignment. അങ്ങനെയാണെങ്കിലും probably I can take an initiative and be proactive and then let them know, okay, എന്തെങ്കിലും കാസ്റ്റിംഗ് ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ please approach me. But not many people do it. I do it, not all do it. So the reason being, I know who are good performers. So അവരെ നമ്മൾ ഓൺ ബോർഡ് എടുക്കുമ്പം എനിക്കറിയാം ആ chemistry will work out and നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഷോട്ട് എടുത്തോണ്ട് പോയിക്കൊണ്ടിരിക്കാം. Anyway, to answer your question, so coming to your rejections and your initial tough days, നമ്മൾ എപ്പോഴും വിസിബിൾ ആയിരിക്കും ഇനിഷ്യലി. അപ്പൊ ഫസ്റ്റ്, let's say, ഒരു ആക്ടറിന്റെ ലൈഫ് ഒരു തുടക്കത്തിലാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കപ്പിൾ ഓഫ് ഇയേഴ്സ് കിട്ടുന്നതെല്ലാം ചെയ്യുക. ഇപ്പം ചിലപ്പം ആഡിൽ ചെറുതായിട്ടൊന്ന് തല കാണിച്ച്, "ആ മോളെ, സമയം എത്രയായി, കഴിച്ചേച്ച് പോയി കിടന്ന് ഉറങ്ങാൻ നോക്കെന്ന് പറയുന്ന ഒരു ലൈൻ ആയിരിക്കാം. ബട്ട് അത് എത്ര പേര് ഇത് റിജക്ട് ചെയ്യുമെന്നറിയാം. "എന്തോ സാറേ, ഇതൊന്നും ഇല്ലല്ലോ" എന്ന് പറയും. But do it, because ആ particular ad, if it hits 1 million views on YouTube, ആ 1 മില്യൺ ഏതെങ്കിലും രണ്ട് ഡയറക്ടേഴ്സ് കണ്ടു, ഒരു ഫ്രഷ് ഫേസ് ആണല്ലോ. He's not bothered about what you talk, he's bothered about how you look and how differently you look and what kind of a fresh face you have. ചിലപ്പോൾ ആ രണ്ട് ഡയലോഗ് കണ്ട ഏതെങ്കിലും ഒരു വാണബി ഡയറക്ടർ ആയിരിക്കും നിങ്ങളെ അവിടുന്ന് എടുത്തിട്ട് ഒരു ഫീച്ചർ ഫിലിമിനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി തരും. So do not gauge or do not evaluate an assignment based on what you doing. ഇത്രേ ഉള്ളോ ഞാൻ ചെയ്യുന്നതെന്ന് ആലോചിച്ച് ചെയ്യാതെ എല്ലാം ചെയ്യണം. അത് യൂട്യൂബിലുള്ള ചിലപ്പോൾ ഇതായിരിക്കാം, കണ്ടന്റ് ആയിരിക്കാം, ഷോർട്ട് ഫിലിം ആയിരിക്കാം, പൈലറ്റ് ഫിലിം ആയിരിക്കാം, പിന്നെ ചിലപ്പോൾ it could be just a passing scene ആയിരിക്കാം. So first couple of years, be visible. Sometimes ചിലപ്പോൾ ഒരു ലോ ബഡ്ജറ്റ് ആഡ് ആയിരിക്കാം, could be a very low salary, very small job. പക്ഷെ നിങ്ങളുടെ പോസ്റ്റേഴ്സ് തൃപ്പൂണിത്തുറയിലും ഇരിഞ്ഞാലക്കുടയിലും പിന്നെ കോട്ടയത്തും ചങ്ങനാശ്ശേരിയിലും ഒക്കെ എല്ലാ ബസ് സ്റ്റാൻഡിലും കാണും. You never know, അല്ലെ? You never know. Sometimes ഒരു ഹൈവേ പാസ് ചെയ്യുമ്പോൾ വലിയൊരു ബിൽ ബോർഡ് കാണാം. So don't say no, say yes and do it as far as you comfortable. ചില സമയത്ത് ചില ഇമ്മച്യൂർ കണ്ടന്റ് കാണും, സ്ലീസി കണ്ടന്റ് കാണും, അതും ചെയ്യേണ്ട ആവശ്യമില്ല. ബട്ട് റീസണബിളി മെച്യൂർഡ് കണ്ടന്റ് ആണെങ്കിൽ, I would suggest to all wannabe actors, first 3 years, focus on visibility. And your career begins with support from casting agents. Then it moves to casting directors. The difference between a casting agent and a casting director is, casting agent is like your real estate agent. സാറേ, ആ വീട്ടില് ഫസ്റ്റ് ഫ്ലോറിൽ വാടകയ്ക്കുണ്ട്, but probably that person may not be knowing the details. But ഒരു വലിയ റിയൽ എസ്റ്റേറ്റ് കമ്പനി ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കറിയാം അതിന്റെ പ്ലിന്ത് എന്തോ, ഫ്ലോർ എന്തോ, കാർപ്പറ്റ് എന്തോ, വാസ്തു ആണോ അല്ല. അതാണ് കാസ്റ്റിംഗ് ഡയറക്ടറിനെയും കാസ്റ്റിംഗ് ഏജന്റിനെയും വ്യത്യാസം. So it begins with an agent, then moves to casting director. പിന്നെ അത്യാവശ്യം നിങ്ങളൊരു മൂന്നാല് വർഷം ഇൻഡസ്ട്രിയിലുണ്ട്, കുറച്ച് റോൾസ് ഒക്കെ ചെയ്യുമ്പോൾ production houses will start calling you. And then finally, when you really performed and you been noticed, direction teams will start calling. So casting agent, casting director, production houses, direction teams. അപ്പൊ അങ്ങനെ സംസാരിച്ച് വരുമ്പോൾ ചിലപ്പോൾ പ്രൊഡ്യൂസേഴ്സ് ഫ്രണ്ട്സ് ആവും. പിന്നെ അതിന് അടുത്ത പ്രോജക്റ്റിൽ നമുക്ക് പുള്ളി എടുക്കാവുന്നാവും. അങ്ങനെയൊക്കെയാണ്. So that's your growth. So first നിങ്ങൾ ഇന്ററാക്ട് ചെയ്യുന്നത് casting agents and casting directors ആണ്. സോ അവരുടെ കൂടെ സ്മൂത്ത് ആയിട്ട് ട്രാവൽ ചെയ്യുക, അവർ തരുന്ന ഓഫേഴ്സ് എല്ലാം എടുക്കുക, അവരെ റെസ്പെക്ട് ചെയ്യുക. എന്നിട്ട് because അവരാണ് actually creating that path for you.
So initially, for the first 3 years, you have to work with agents and casting directors and come out. Don't be choosy, don't be selective and all that. Just do it. And then the rest is history എന്നൊക്കെ പറയുന്നതിനോട് ചിലപ്പോൾ ക്ലിക്ക് ആവും.
Superb. It was very insightful listening to you. Wish you all the best for the series to come and lot more to come. We'll see your writing assignments, your production part of, I mean, I don't know what all. All the best, Ajit.
Thank you so much, Ashish. Thank you so much once again for having me on board and wishing you also success. May you have great content coming up and all the best. Stay in touch.